നമസ്കാരം, ഞാൻ Naba Farha, Kadavathur West UP സ്കൂളിലെ 5th B ക്ലാസ്സിൽ പഠിക്കുന്നു. മലയാളം നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണല്ലോ ഇന്ന്. സാധാരണക്കാരുടെ ഭാഷയിൽ കഥകൾ എഴുതി വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. 1942 ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിൽ വെച്ച് രചിച്ച കഥയാണ് പ്രേമലേഖനം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥ കൂടിയാണ് പ്രേമലേഖനം. സാറാമ്മയും കേശവൻ നായരുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. 1940-ലെ കേരളമാണ് ഇതിലെ പശ്ചാത്തലം. സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് ഇതിലെ പ്രധാന ആശയം. സാറാമ്മയോട് പ്രണയം തോന്നിയ കേശവൻ നായർ അതവർക്ക് അറിയിക്കാൻ വേണ്ടി ഒരു കത്തെഴുതുന്നു. ഇതിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്.